ഹലോ, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്നൊരു കപ്പേനെ കൊണ്ടൊരു ബാജിയാണ് ഉണ്ടാക്കുന്നത്. ഒരു കഷ്ണം കപ്പ ഞാൻ ഇതുപോലെ ദാ ഇതുപോലെ കട്ട് ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേവിച്ചെടുക്കാം. കുക്കറിൽ വെച്ചിട്ട് വേവിക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ ചോറ് വെച്ചിട്ടൊരു ഇടിയപ്പം കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഇടിയപ്പം ചോറ് ദാ ഞാനൊരു രണ്ട് കപ്പ് ചോറ് ആണ് എടുക്കുന്നത്. ഇതുപോലത്തെ രണ്ട് കപ്പ് ചോറാണ് എടുക്കുന്നത്. എന്നാ രണ്ട് കപ്പ് അരി ഞാൻ എടുത്തേ, ചോറെടുത്തേ. ഞാൻ ഇനി നമുക്കിത് മിക്സിയിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അതാ ഞാനിത് നന്നായിട്ട് ചോറ് അരച്ചെടുത്ത് ഇതാ നന്നായിട്ട് മൊതിഞ്ഞിട്ടുണ്ട്. കുറച്ച് വെള്ളം ചേർത്തിട്ട് തന്നെയാണ് അരച്ചത്. ഇനി ഇതിലേക്ക് നമ്മൾ ഇടിയപ്പത്തിൻ്റെ പൊടി ചേർത്തിട്ടാണ് കുഴക്കുന്നത്. അപ്പോൾ ഇതിന് എത്രയാണോ പൊടി വേണ്ടത് അതിനനുസരിച്ച് ഇത് ഉപ്പിട്ടിട്ടാണ് ഞാൻ അരച്ചെടുത്തത്. ഇനി ഒരു കപ്പ് പൊടി ഇട്ടിട്ട് നമുക്ക് നോക്കാം. എന്നിട്ട് വേണമെങ്കിൽ അതിന് കൂടുതൽ ചേർക്കണം. ഇതാ ഇത് ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തു. ഇതാ ഇതിൽ ഒന്നേകാൽ കപ്പ് പൊടിയാണ് ഇതിൽ ചേർത്തത്. വേറെ ഞാൻ അധികം വെള്ളമൊന്നും ചേർത്തില്ല. അത് നമുക്കിത് നൂൽപുട്ടാക്കി എടുക്കാം. നമുക്ക് ഇടിയപ്പം റെഡിയാക്കി വെച്ചാൽ ഇനി നമുക്ക് ഇത് ചുട്ടെടുക്കാം. ആ ഇത് ഞാനില്ലേ കപ്പ വേവിച്ചെടുത്ത് ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല. ഇതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞു. നമുക്കിത് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്തിട്ട് ഞാനിതിലേക്ക് ചേർക്കുന്നത് ആദ്യം തേങ്ങാപ്പാൽ ചേർക്കാനാണ് വിചാരിച്ചത്, പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട. അപ്പോൾ തേങ്ങയാണ് ചേർക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങയും കുറച്ച് പിന്നെ കാന്താരിയും ഒരു മൂന്ന് വെളുത്തുള്ളിയും ഇതാണ് ഞാൻ അരച്ചിട്ട് ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ ഒരു പച്ചമുളക് ഇടുന്നുണ്ട് ഇതിൽ, ഒരു പച്ചമുളക്, പിന്നെ വറുത്തിടുമ്പോൾ കറിവേപ്പിലയും ഇതെല്ലാം ഇടും. ഇതാ കിഴങ്ങ് ഞാൻ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ഉപ്പ് മാത്രമേ ഇതിൽ ചേർത്തിട്ടില്ല, നന്നായി ഉടച്ചെടുത്ത് ഇതിലേക്ക് ഒരു പച്ചമുളക് ഞാൻ കഷ്ണാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതാ അരച്ചു വെച്ച തേങ്ങ ഒഴിക്കാം. ഇതാ ഞാനിതിൽ തേങ്ങയെല്ലാം അരച്ച് ചേർത്ത് ഇതിലിതാ ഇത്ര പോരെ കുരുമുളകും കൂടെ ഞാൻ തേങ്ങയുടെ കൂടെ അരക്കാൻ എടുത്തിട്ടുണ്ട്. അതും കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതൊന്ന് തിളച്ചിട്ടാകുമ്പോൾ നമുക്ക് വറുത്തിടാം.
കപ്പയായ ഇനി നമുക്ക് വറുത്തിടാം. കടുക്, ഉണക്കമുളക്, കറിവേപ്പില, ഇത് മൂന്നാണ് വറുത്തിടുന്നത്. പിന്നെ കപ്പയ്ക്ക് ലൈറ്റ് ഒരു മഞ്ഞ കളറുണ്ട്, അതുകൊണ്ടാണ് ആ കളർ, അല്ലെങ്കിൽ നല്ല വൈറ്റ് കളറായിട്ട് തന്നെ ഉണ്ടാവും. ഇതൊരു മഞ്ഞ കളർ അടിക്കുന്ന കപ്പയാണ്. പക്ഷെ ഇങ്ങനെ ആക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. നല്ലൊരു കപ്പ ബാജി റെഡിയായി. നമ്മളെ ചോറ് വെച്ചിട്ടുള്ള ഇടിയപ്പവും കപ്പ കൊണ്ടുണ്ടാക്കിയ ബാജിയും റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇനി ചോറ് ബാക്കി വരുമ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, വേസ്റ്റാക്കി കളയണ്ടല്ലോ. ബാജിയും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.